റോഡിൻ്റെ ഇരുവശങ്ങളിലായിട്ട് ചെറിയ കാടാണ്. ഈ കാടിന് നടുവിലൂടെയാണ് നമ്മൾ യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത്. കാട്ടിലെ പക്ഷികളുടെയും അതുപോലെ ജീവികളുടെയൊക്കെ ശബ്ദങ്ങൾ നമ്മളിങ്ങനെ കേട്ടുകൊണ്ടാണ് നമ്മൾ യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത്. റോഡിൽ പൊതുവെ വാഹനങ്ങൾ കുറവായത് കാരണം കൊണ്ട് തന്നെ ഈ ശബ്ദങ്ങളൊക്കെ ശരിക്കും നമുക്ക് കേട്ടുകൊണ്ട് ആസ്വദിച്ചിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കൂടാതെ വലിയൊരു മഴ പെയ്ത് തോർന്നൊരു സമയം കൂടെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു തണുപ്പും പിന്നെ അതുപോലെ മരങ്ങളും റോഡൊക്കെ കാണാനുള്ളൊരു ഭംഗി തന്നെ വേറെ ലെവലാണ്. ഗ്രാമങ്ങളും ഗ്രാമങ്ങളിലെ കാഴ്ചകളൊക്കെ തേടിയിട്ടുള്ളൊരു യാത്രയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഹായ് സുഹൃത്തുക്കളെ, നമ്മളുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിലെ മങ്കര, കേരളശ്ശേരി, അതുപോലെ കോങ്ങാട് ഇതിനോടൊക്കെ ചേർന്ന് കിടക്കുന്ന കല്ലൂര് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. ഒരു ചെറിയൊരു ഗ്രാമമാണ്. അപ്പോൾ കുറച്ചും കൂടെ മുന്നോട്ട് പോയപ്പോഴാണ് വലത് ഭാഗത്തേക്കായിട്ട് ചെറിയൊരു വഴി കണ്ടത്. ടാറൊന്നുമില്ലാത്ത ചെറിയൊരു മണ്ണിട്ട വഴി. അപ്പോൾ ആ വഴി ഒന്ന് പോയി നോക്കാമെന്ന് വെച്ച് നമ്മൾ ആ വഴി ഇങ്ങനെ തിരിഞ്ഞു. അങ്ങനെ കുറച്ചും കൂടെ മുമ്പോട്ട് പോയപ്പോൾ സൈഡിലായിട്ട് ചെറിയൊരു മല പോലെ കണ്ടു. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, അവിടെ കുറച്ചും കൂടെ ഫ്രണ്ടിലേക്ക് പോയപ്പോൾ അവിടെ വീടുകൾ കണ്ടു കേട്ടോ. കുറച്ചൊക്കെ സൈഡിലൊക്കെ ആയിട്ട് വീടുകളുണ്ട്. അപ്പോൾ അവിടെ ഒരാളെടുത്ത് നമ്മൾ ചോദിച്ചു, ഇങ്ങനെ അങ്ങോട്ടുള്ള വഴി ചോദിച്ചു. അങ്ങനെ വഴി ചോദിച്ചു, ആള് നമ്മളെ വഴി ചോദിച്ച ആള് നമ്മളെ കൂടെ വരും ചെയ്തിട്ടോ. അപ്പോൾ അങ്ങനെ ഒരു കനാലിൻ്റെ മേളിൽ കൂടെ പോസ്റ്റൊക്കെ ഇട്ടിട്ട് താൽക്കാലികമായിട്ടുള്ളൊരു നടക്കാനുള്ളൊരു വഴി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ വഴി നമ്മളിങ്ങനെ മുന്നോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരു കളിസ്ഥലം കണ്ടു. പിള്ളേർ കളിക്കണ ഒരു ചെറിയൊരു ഗ്രൗണ്ട് പോലൊരു സ്ഥലം. അപ്പോൾ അതിന് സൈഡിൽ കൂടെ ആയിട്ടിങ്ങനെ മേലക്കിങ്ങനെ ചെറുതായിട്ടൊരു സ്ലോപ്പിൽ ഇങ്ങനെ ഒരു വഴി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് രണ്ട് സൈഡിലായിട്ട് കരിമ്പനയുടെ തൈകളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൃഷി ഉണ്ട് എന്ന് പറഞ്ഞു അവിടെ. അപ്പോൾ അങ്ങനെ അതിൻ്റെ സൈഡിൽ കൂടെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ കാണാം അവിടെ ഇങ്ങനെ ചെറിയ പാറക്കൂട്ടങ്ങളും ചെറിയ ഒരു ചെറിയൊരു മല പോലെയാണ് നമുക്ക് ഇവിടുന്ന് നോക്കുമ്പോൾ കാണാനുള്ളത്. അപ്പോൾ പാറക്കൂട്ടങ്ങൾ ഒരുപാടുണ്ട്, രണ്ട് സൈഡിലായിട്ട് പാറക്കൂട്ടങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇത് ഫോറസ്റ്റിൻ്റെ കീഴിലുള്ള സ്ഥലമാണെന്നാണ് ആള് പറഞ്ഞത്. ചെറിയ ചെറിയ പാറക്കല്ലുകളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള ഒരു സ്ഥലം. അങ്ങനെ എന്തായാലും നമ്മൾ മല കയറാമെന്ന് വെച്ചു.
അപ്പോൾ നമ്മൾ വഴി ചോദിച്ച ചേട്ടൻ നമ്മുടെ കൂടെ ഉണ്ട്. അത് കൂടാതെ രണ്ട് അതിഥികൾ കൂടെ നമ്മളെ കൂടെ കൂടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാറ അത്യാവശ്യം ഒരു സ്ലോപ്പിലാണ് നമ്മൾ കയറി പോകുന്നത്. ഭയങ്കര കുത്തനെ കയറ്റമല്ല, അങ്ങനെ അനായാസം നമുക്ക് കയറി പോകാൻ പറ്റുന്നൊരു മലയാണ്. അങ്ങനെ നമ്മളിങ്ങനെ മേലേക്ക് ഇങ്ങനെ കയറി പോകുമ്പോൾ സൈഡിലൊക്കെ ആയിട്ട് ചെറിയ ചെറിയ പാറക്കൂട്ടങ്ങൾ, അതുപോലെ ചെറിയ മരങ്ങളൊക്കെ കാണാം. അത് ഭയങ്കര രസമാണ് അതിൻ്റെ മേളിൽ ചെല്ലുമ്പോൾ. പിന്നെ മഴ പെയ്ത് തോർന്നത് കൊണ്ട് വെള്ളമുണ്ട്. അത്യാവശ്യം വഴുക്കൽ ഇല്ലെങ്കിലും നല്ല വെള്ളമുണ്ട് മേലൊക്കെ. പിന്നെ ഏത് നിമിഷം പെയ്യാൻ കാത്തിരിക്കണ മഴയും അതുപോലെ പാറയുടെ മുകളിലൊക്കെ ചെറിയ ചെറിയ കുഴികളിലൊക്കെ വെള്ളം നിൽക്കുന്നതൊക്കെ കാണാം. ഇവിടുന്ന് ഇങ്ങനെ ചുറ്റുഭാഗം നോക്കുമ്പോൾ ഇങ്ങനെ കാണുന്നൊരു വ്യൂ ആണ് ഇപ്പം ഈ കാണുന്നത്. ചുറ്റും എന്താ പറയുക, പാടങ്ങളും അതുപോലെ കാടും ആൾതാമസം ഒരു കുറഞ്ഞൊരു ഏരിയയാണ്. പിന്നെ ഈ ചില ഭാഗങ്ങളിലൊക്കെ കോടമഞ്ഞൊക്കെ ഇറങ്ങി കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ മഴ കുറഞ്ഞതുകൊണ്ട് പിന്നെ കോട കുറഞ്ഞു പോയി. അങ്ങനെ നമ്മളെ കൂടെ വന്ന ആളാണ് ആ അറ്റത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സൈഡിലേക്കൊക്കെ പോയ സമയം കൊണ്ട് ആൾ അതിൻ്റെ മേളിൽ കയറിയിരുന്നു. അങ്ങനെ നമ്മളിങ്ങനെ രണ്ട് സൈഡും പാറയുടെ മേലൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ പുല്ലുകളൊക്കെ, പച്ച പുല്ലുകളൊക്കെ നിൽക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. കറുത്ത പാറയും അതിന് ചുറ്റായിട്ട് പച്ചപ്പൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഞാൻ പറഞ്ഞ രണ്ട് അതിഥികളാണ് ഇതാ ഇവന്മാർ. ഇവന്മാർ നമ്മളെ ആ ആളെ കൂടെ തന്നെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആൾ സ്ഥിരം ഇങ്ങോട്ട് വരുന്ന ആളാണ്. അപ്പോൾ ആളെ പരിചയമുള്ള ആളെ കാരണം കൊണ്ടാണ് അവരും പിന്നാലെ കൂടിയിട്ടുള്ളത്. പിന്നെ ചിലപ്പോൾ ഇവിടെ കയറി വരുന്ന ആൾക്കാരൊക്കെ ഫുഡൊക്കെ കൊടുക്കുന്നുണ്ടാവും. അതാണ് ഇത്രയും ഇണക്കത്തോട് കൂടിയിട്ടൊക്കെ നമ്മളെ കൂടെ നിൽക്കുന്നത്. നാല് ഭാഗത്തേക്ക് നോക്കിയാലും അതിമനോഹരമായിട്ടുള്ള വ്യൂ ആണ് ഇതിൻ്റെ മുകളിൽ കയറിയാൽ കാണാൻ പറ്റുന്നത്. വലിയ ഹൈറ്റ് ഇല്ലെങ്കിലും എന്നാലും നമ്മൾ വലിയൊരു ഹൈറ്റിൽ നിൽക്കണ പോലത്തെ ഒരു ഫീല് ഉണ്ട് ഇതിൻ്റെ മേളിൽ കയറി നിൽക്കുമ്പോൾ. ഈ സൈഡിൽ കാണുന്ന കുന്നിൻ്റെ മുകളിലൊക്കെ ആയിട്ടാണ് കോട കണ്ടിരുന്നത്. നമ്മൾ വരുന്ന വഴിയൊക്കെ ഭയങ്കരമായിട്ട് കോട ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അന്നേരം മഴ ചെറുതായിട്ട് ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ വന്ന് വന്ന വഴിയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ആ ഗ്രൗണ്ടിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ സൈഡിൽ കൂടെ കയറിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് മേലേക്ക് കയറി വന്നത്. അത്യാവശ്യം നല്ല കാഴ്ചകളുണ്ട് ഇതിൻ്റെ മുകളിൽ വന്നു കഴിഞ്ഞാൽ. വൈകുന്നേരങ്ങളിലൊക്കെ വന്ന് ഇരിക്കാൻ പറ്റുന്ന ഒരു മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. അതുപോലെ ഫോട്ടോ എടുക്കാനും റീൽ എടുക്കാനൊക്കെ ആയിട്ട് ആളുകൾ ഒരുപാട് വരാറുണ്ടെന്നാണ് ആൾ പറഞ്ഞത്. പിന്നെ ഇതിൻ്റെ പാറക്കൂട്ടങ്ങളുടെ ഇടയിലൊക്കെ ആയിട്ട് ചെറിയ ചെറിയ മരങ്ങളൊക്കെ ഒരു ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ടുള്ള മരങ്ങളൊക്കെ ഉണ്ട് സൈഡിലൊക്കെ ആയിട്ട്.
എന്തായാലും വിശാലമായിട്ടുള്ള പാറയാണ്. ഭയങ്കര എന്താ പറയുക, ഒരു ഫ്ലാറ്റായിട്ട് കിടക്കുന്ന ഒരു പാറ. അതുപോലെ താഴേക്ക് നോക്കുമ്പോഴുള്ളൊരു വ്യൂ, പാടശേഖരങ്ങളും അതുപോലെ തെങ്ങും മറ്റു മരങ്ങളൊക്കെ കാണാൻ തന്നെ ഭയങ്കര ഒരു ഭംഗിയാണ്. മഴ പെയ്തത് കൂടിയിട്ട് ഒന്നുകൂടെ ഒരു പച്ചപ്പൊക്കെ കൂടിയ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ അങ്ങോട്ട് താഴേക്കൊക്കെ നോക്കിയാൽ ഒരുപാട് മയിലുകളും അതുപോലെ പക്ഷികളൊക്കെ ഒരുപാട് കാണാം. അതിൻ്റെ മുകളിൽ വന്നു കഴിഞ്ഞാൽ മയിലുകൾ ഒരുപാടുണ്ട്. കരിമ്പന അതുപോലെ മരങ്ങളൊക്കെ ഒരുപാട് കാണാം. ഇവിടുത്തെ പാറക്കൂട്ടങ്ങളൊക്കെ ഭയങ്കര ഭംഗിയാണ് കാണാൻ. ഉരുണ്ടതും അതുപോലെ എന്താ പറയുക, ഒരു വെർട്ടിക്കൽ ടൈപ്പായിട്ടുള്ള പാറകളൊക്കെ ഇങ്ങനെ കൊത്തി വെച്ച പോലെ ഉള്ളൊരു ഭംഗിയുണ്ട് കാണാൻ. കൊത്തി വെച്ചിരിക്കുന്ന പോലെ ഉണ്ട് കാണുമ്പോൾ. അതിനിടയിൽ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ചെറിയ മരങ്ങളും ഇലയില്ലാത്ത ചില്ലകളും ഒക്കെ ആയിട്ട്. കുടിയൻ ചാത്തൻമല എന്നാണ് ഈ മലയ്ക്ക് പറയുന്ന പേര്. എന്തായാലും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ സമയം പോകണത് അറിയില്ല. വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്പോട്ടാണ്. കുടിയൻ ചാത്തൻമലയിലെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ താഴെ ഇറങ്ങി. അങ്ങനെ നമ്മൾ യാത്ര വീണ്ടും തുടരുകയാണ്. അങ്ങനെ നമ്മൾ എത്തിയത് ചെറിയൊരു കവലയിലാണ്. ഒരു മൂന്ന് റോഡ് കൂടിയിട്ടുള്ള ചെറിയൊരു ജംഗ്ഷൻ. അവിടെ ഒരു ചായക്കട ഉണ്ട്. അതുപോലെ കനാൽ ഒഴുകുന്നുണ്ട്. അതിൽ മേളിൽ കൂടെ ചെറിയൊരു പാലങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുരങ്ങുകളൊക്കെ ഉണ്ട്. നല്ല എന്താ പറയുക, ഒരു കാടിൻ്റെ ഉള്ളിൽ ഉള്ളൊരു ചെറിയൊരു ജംഗ്ഷൻ. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. പിന്നെ വാഹനങ്ങളൊന്നും അതേ ഇല്ല. വാഹനങ്ങളുടെ ശബ്ദങ്ങളൊന്നും കേൾക്കാൻ പറ്റില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ചും കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കാണുന്നൊരു കാഴ്ച എന്ന് പറയുന്നത് വല്ലാത്തൊരു കാഴ്ച തന്നെയാണ്. പാലക്കാടിൻ്റെ എന്താ പറയുക, പാലക്കാടിന് മാത്രം സ്വന്തമായിട്ടുള്ള പാടശേഖരങ്ങളും അതുപോലെ കുന്നുകളും മലകളൊക്കെ ഉള്ള പച്ചപ്പ് നിറഞ്ഞിട്ടുള്ളൊരു പ്രദേശം. ഒരു അടിപൊളി പ്ലേസാണ്. അപ്പോൾ നമ്മൾ ആ വരമ്പിൽ കൂടെ നമ്മൾ നടക്കാൻ തീരുമാനിച്ചു. അങ്ങനെ കുറച്ചും കൂടി മുമ്പോട്ട് പോയപ്പോഴാണ് ഇങ്ങനെ പാടത്തിൻ്റെ സൈഡിലായിട്ട് തന്നെ പാറകളൊക്കെ കണ്ടത്. പാറകളും അതിനോട് ചേർന്നിട്ടുള്ള മരങ്ങളൊക്കെ ഇങ്ങനെ കാണാൻ സാധിച്ചു. അപ്പോൾ ഈ പച്ചപ്പ് നിറഞ്ഞിടത്ത് ഇങ്ങനെ ഈ പാറകളൊക്കെ അതിൻ്റെ ഇങ്ങനെ ഉയർന്നു നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു ഭംഗിയാണ്. അങ്ങനെ നമ്മൾ ആ വരമ്പിൻ്റെ സൈഡിൽ കൂടെ അങ്ങനെ നമ്മളിങ്ങനെ നടന്ന് നീങ്ങി. അപ്പോഴാണ് ഒരു ചേട്ടൻ അവിടെ പശുക്കളെ നമ്മളാ വരമ്പിൻ്റെ മേലെ കെട്ടിയതായിരുന്നു. അപ്പോൾ അതിനെ അവിടുന്ന് കെട്ടഴിച്ച് മാറ്റി. അവിടെ കൂർക്ക കൃഷിയൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ പശുക്കൾ നിൽക്കുന്നതിൻ്റെ സൈഡിൽ കൂടെ ആയിട്ട് ഇങ്ങനെ ഒരു ചെറിയൊരു തോട് ഒഴുകി പോകുന്നുണ്ട്.
അപ്പോൾ നമ്മൾ വീണ്ടും ഇങ്ങനെ മുന്നോട്ട് ഇങ്ങനെ നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഇങ്ങനെ വലിയ പാറക്കൂട്ടൊക്കെ കാണാം. അതിന് സൈഡിലായിട്ട് മരങ്ങളും പിന്നെ നമ്മൾ ആ വരമ്പിന് സൈഡിൽ കൂടെ ഇങ്ങനെ ഒഴുകി പോകുന്ന ചെറിയൊരു തോട്, നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇപ്പം നല്ല വെള്ളമുണ്ട്. ഇപ്പം മഴയൊക്കെ പെയ്ത് ഇങ്ങനെ തോർന്ന് നിൽക്കുന്നൊരു സമയമാണ്. കുരങ്ങുകളും അതുപോലെ മയിലുകളൊക്കെ ഉള്ളൊരു ഒരു പ്രദേശമാണ്. അപ്പോൾ നമ്മൾ ആ പാറയുടെ മേളിൽ കൂടെ ഇങ്ങനെ നടന്ന് പോവുകയാണ്. അപ്പോൾ ഈ പാറയുടെ മേലെ കയറി നിന്ന് കഴിഞ്ഞാൽ കാണാവുന്നൊരു വ്യൂ പോയിൻ്റാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഈ പാടങ്ങളും അതുപോലെ കുന്നുകളും മരങ്ങളും പച്ചപ്പ് നിറഞ്ഞിട്ടുള്ളൊരു പ്രദേശം. ഈ പാറനോട് ചേർന്നിട്ട് തന്നെ ഒരു വീട് കാണാം. ഈ വീടിൻ്റെ കുറച്ച് ബാക്ക് സൈഡിലൊക്കെ ആയിട്ട് വേറെയും വീടുകളൊക്കെ ഉണ്ട്. ഈ വീടാണ് ഒന്നുകൂടി ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്, ഈ പാറിനോട് ചേർന്നിട്ട് നിൽക്കുന്ന കാരണം കൊണ്ട്. ആ വീട്ടിൽ നിന്നൊക്കെ കാലത്തൊക്കെ ഇറങ്ങി വന്ന് നിന്ന് കാണുന്നൊരു കാഴ്ച എന്ന് പറയുന്നത് ഇതുപോലത്തെ എന്താ പറയുക, ഇത്രയും ഭംഗിയുള്ള കാഴ്ചയൊക്കെയാണ് ആ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത്. ഇതൊക്കെ തന്നെയാണ് പാലക്കാടിൻ്റെ ഗ്രാമങ്ങളിലെ കാഴ്ചകളൊക്കെ എന്ന് പറയുന്നത്. എത്ര കണ്ടാലും മതി വരാത്ത കാഴ്ചകളാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ കിലോമീറ്ററുകളോളം സഞ്ചരിച്ചിട്ട് നമ്മൾ ഇത്തരം പ്രദേശങ്ങളിലൊക്കെ എത്തിപ്പെടുന്നത്. ഇത്രയും കാഴ്ചകളൊക്കെ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ അന്യം നിന്ന് പോകുന്ന കാഴ്ചകളാണ്.
പാലക്കാടിൻ്റെ ഗ്രാമീണ കാഴ്ചകളൊന്നും അവസാനിക്കുന്നില്ല. ഇനിയും നല്ല നല്ല കാഴ്ചകൾ തേടിയുള്ള യാത്ര നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും ഇത്തരം വീഡിയോകൾ ഇനിയും പ്രതീക്ഷിക്കാം. ഗ്രാമീണ കാഴ്ചകളും അതുപോലെ യാത്രയുടെ വീഡിയോകളൊക്കെ നമ്മുടെ ചാനലിൽ ഇനിയും ഉണ്ടാവും. ഇത്തരം വീഡിയോകൾ കാണാൻ താല്പര്യമുള്ള ആളുകളുടെ സപ്പോർട്ട് കൂടെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ ഇത്രയും കാഴ്ചകളൊക്കെ ഇനിയും നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതാണ്. വീഡിയോയിൽ വല്ല മിസ്റ്റേക്കുകളൊക്കെ വന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. എല്ലാ വ്യൂവേഴ്സിനും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ യാത്ര വീണ്ടും തുടരുകയാണ്. Thank you.